എങ്ങനെ നോക്കിയാലും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെ പോലെ ആ ബിൽഡിങ്, ആ ഒരു ബിൽഡിംഗ് ആണ് നമുക്ക് ഈ ഒരു മാളിന്റെ മുമ്പിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ കഴിയുന്നത്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വാട്ടർ ഡാൻസും കൂടെ ഉണ്ട് കേട്ടോ. ഗംഭീരമായ ഒരു വാട്ടർ ഡാൻസ്. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ബാംഗ്ലൂർ തന്നെയാണുള്ളത്. ബാംഗ്ലൂരിന്റെ നൈറ്റ് വ്യൂ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ യശ്വന്തപുരത്തിന് അടുത്ത് ഒറിയൻ മാളിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ സായാഹ്നം അല്ലെങ്കിൽ രാത്രി ആസ്വദിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. കുടുംബങ്ങളും കുട്ടികളും എല്ലാവരുമായിട്ട് കപ്പിൾസും ഒക്കെ അടിച്ചു പൊളിക്കുകയാണ്. എന്തായാലും നമുക്കും ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. നേരെ വീഡിയോയിലേക്ക് പോയിട്ട് എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഈ ഒറിയൻ മാളിന്റെ മുമ്പിലുള്ള ബിൽഡിങ്ങുകൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇതുകൊണ്ട് എന്താ കിട്ടില്ല ബിൽഡിങ്ങുകൾ നോക്ക്, എത്ര നിലയാണെന്ന് നമുക്ക് എണ്ണാൻ പോലും കഴിയില്ല കേട്ടോ. അത്രയും മുകളിലാണ്. അയ്യോ, ക്യാമറ അങ്ങോട്ട് എത്തുന്നില്ല. അതിൻ്റെ ഒരു നിർമ്മാണം, അതിൻ്റെ ഒരു ഒരു രൂപഭംഗി, അതിൻ്റെ ഒരു എഞ്ചിനീയറിങ് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ. ഇവിടെ വന്ന് കാണുക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ഇത് കുറേ ദൂരെ പോയാലാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കിട്ടുള്ളൂ. നോക്കാം നമുക്ക് കിട്ടുമെന്ന്. ഒന്ന് റിവേഴ്സ് ഗിയറിൽ പോയി നോക്കാം. എന്താ രസം അല്ലേ? എന്താ ബിൽഡിങ് നോക്ക്. ആയ് കിട്ടില്ല കിട്ടില്ല കിട്ടി കിട്ടില്ല, എത്തുന്നില്ല അങ്ങോട്ട്. അടിപൊളി. അപ്പൊ ഇവിടെയാണ് ഒറിയൻ മാൾ. ഇതുണ്ടോ, ഈ ഒറിയൻ മാളിന്റെ ഒരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഇവിടേക്ക് കയറി വെക്കാം. ഇവിടെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. അപ്പൊ അടിച്ച് പൊളിക്കാണ് കുട്ടികൾ വന്നിട്ട്. കണ്ടോ, തകർത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് രസകരമായ കാഴ്ച. ഇവിടെ ടിക്കറ്റ് ഒന്നും വേണ്ടാന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ കയറിയിട്ടുണ്ട്. അടിപൊളി. ഇടയ്ക്കൊക്കെ ഇതിലേക്കൊന്ന് കറങ്ങണം കേട്ടോ. ഇതിലേക്കൊന്ന് കറങ്ങിയാലാണ് ആ ഒരു ഒരു രസം. ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ പോരല്ലോ, ബാംഗ്ലൂരിന്റെ നൈറ്റ് വ്യൂ രസകരമായ കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ നമുക്ക്. ഏഹ് ഇതവിടെ ഒരു ഗെയിം ഉണ്ട് നടക്കുന്നുണ്ട്. ബോൾ ഇതാ അതിലൂടെ നമുക്ക് റിമൂവ് ചെയ്യണം എന്നുള്ളതാണ്, പുറത്തേക്ക് എടുക്കണം, അതാണ് ഗെയിം. അത് കഴിഞ്ഞാൽ ഇവിടെയുണ്ട് കുട്ടികളെയൊക്കെ രസിപ്പിക്കുന്ന കൗതുകകരമായ ആക്ടിവിറ്റീസുകൾ. കണ്ടോ, ഇന്ന് നമ്മൾ വന്നത് വീക്കെൻഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളാണ് ഈ ഒരു സായാഹ്നം ആസ്വദിക്കാനായിട്ട് നമ്മുടെ ഈ ഒറിയൻ മാളിന്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. പല രീതിയിലുള്ള ഗെയിമുകളാണ് കേട്ടോ. ഇതാ നമ്മുടെ പഴയ ഗരുഡൻ തൂക്കം എന്നൊക്കെ പറയുന്നില്ലേ, അതിന്റെ ഒരു ന്യൂ മോഡല്. ഇതാ ഗരുഡൻ തൂക്കം നേരിട്ട് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇത് വേറെന്താ പേരാണ്, നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിലാണ് പിന്നെ ഗരുഡൻ തൂക്കം എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താന്നൊക്കെ ചെക്കന്മാർ കിടന്ന് തകർക്കുന്ന തകർക്കല് കണ്ടോ, പറയാൻ വാക്കുകളില്ല കേട്ടോ. നല്ല രസകരമായ അടിച്ചു പൊളിക്കാൻ ഇതാ ഇങ്ങനെയൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കണം. എന്താണെന്നിട്ട് മനസ്സിലാവുന്നില്ല എന്താ കാണിക്കുന്നത്. കണ്ടോ, ആ ബോൾ കംപ്ലീറ്റ് മാറ്റിയിട്ട് ഇതിന്റെ ഫ്ലോറിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഗെയിമെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്, അത് തന്നെ ആവണം ചാൻസ്. അതൊരു ടൈമുണ്ട്, ആ ടൈമിൻ്റെ ഉള്ളിലാണ് അത് ചെയ്യേണ്ടത്.
ആ അവനതാണ്ടോ ആ ബോർഡിട്ട് അവൻ മൂടി, കംപ്ലീറ്റ് മൂടി ഫില്ലായി, അതിന്റെ ഉള്ളിലായി. നമ്മുടെ ഈ പിന്നെ ജെംസിന്റെ ഒക്കെ പരസ്യമല്ലേ അതുപോലെ ഉണ്ട് ഇപ്പോ. <laughs> എന്താന്നൊക്കെ നമുക്കിത് കണ്ടോണ്ട് നിന്നാ പോരാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതാ അടുത്ത ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ അതിനേക്കാളും തകൃതിയായ കാഴ്ചകൾ. ഇതെന്താണിത്? ആഹാ, പിള്ളേര് കിടന്ന് പൊളിക്കുകയാണ്, അടിച്ച് പൊളിക്കുകയാണെന്നുള്ളതാണ്, തകർത്ത് പൊളിക്കുകയാണെന്നുള്ളതാണ്. പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത കാഴ്ചകളാണ് ഇതൊക്കെ. സൂപ്പർ. ഇതുണ്ട് ക്ലൈംബ് ചെയ്ത് ഉള്ള രീതിയാണ്, ക്ലൈംബിംഗ് ആണിത്. അതുപോലെ തന്നെ ഇവിടെ സുമോ ഗുസ്തിക്കാരനുണ്ട്. ഇതും എന്തൊരു ഗെയിമാണ്, എന്താ നമുക്ക് നോക്കാം. സുമോ ഗുസ്തിക്കാരനെ നമ്മൾ പുഷ് ചെയ്ത് അങ്ങോട്ട് തള്ളി മറിച്ചിടണം എന്നുള്ളതാണ്. ഇതൊരു പ്രത്യേക സ്ലൈഡറിലാണ് ഈ സുമോ ഗുസ്തിക്കാരനെ അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ എല്ലാരും കൂടെയാണ് തള്ളുന്നത്. അവൻ പോണ്ടേ അങ്ങോട്ട് ഗുസ്തിക്കാരൻ. ഇനി ഇങ്ങോട്ട് വന്ന ആർച്ചർ മുംബൈത്താണ്. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ ശരിക്കും ഒരു കാർണിവൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സിബിഷൻ ഒക്കെ വന്നാലാണല്ലോ എക്സിബിഷൻ ഒക്കെ വന്നാണല്ലോ ഇങ്ങനത്തെ പരിപാടി. ഇവിടെ എന്നും ഈ മാളിന്റെ മുമ്പിൽ ഇതുപോലത്തെ കലാപരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഇതാ ഇവിടെ ഉണ്ട് വേറൊരു ഗെയിം, ബോക്സിങ്, ബലൂൺ ഷൂട്ട് ചെയ്യാനുള്ള ഗെയിമുണ്ട്. അങ്ങനെ വന്ന് ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇതുണ്ടോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ് ആണുള്ളത്. ഇവിടേക്ക് എന്തൊക്കെയോ പരിപാടികളാണ്. ആ ഇത് ഫുഡ് കോർട്ടാണ് കേട്ടോ, ഫുഡ് കോർട്ടാണ്. ഇവിടെ പല പല സ്നാക്സുകളും മധുരപാനീയങ്ങളും എല്ലാം നിറച്ചിട്ടുള്ള ഒരു ഫുഡ് കോർട്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അത് നുണഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയുന്ന പോലെ അത് നുണഞ്ഞുകൊണ്ട് ആ ഒരു വരാന്തയിലിരിക്കുന്ന ഒരുപാട് യാത്രക്കാരെ അല്ലെങ്കിൽ അവിടുത്തെ സഞ്ചാരികളെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വേറെ ഏതോ ലോകത്തേക്ക് ചിന്തിച്ചിരിക്കുന്ന കുറേ സഞ്ചാരികളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എനിക്കിതിലെ വന്നപ്പോഴേ ശരിക്കും സന്തോഷ് ജോർജ് കുളങ്ങര സാറ് ഒരുപാട് ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ ഓരോ തെരുവോരങ്ങളിൽ നിന്നും പകർത്തിയ ചിത്രങ്ങൾ പോലെയൊക്കെ എനിക്ക് തോന്നുക. കണ്ടോ, ഇവിടെയും ഒരുപാട് ഗെയിം ഗെയിമുകളുണ്ട് എന്നുള്ളതാണ്. ഇതെന്താണ് വലിയൊരു ഗുഹയിലേക്ക് കയറി പോണല്ലോ. ഇതാണ് നമ്മളാ പറഞ്ഞ ഓറിയൻ മാൾ. ഈ മാളിലേക്ക് ആളുകളെ ആകർഷിക്കാനാണ് ഇതിന്റെ മുറ്റത്ത് ഇത്രയും വലിയ കലാപരിപാടികളൊക്കെ നിരത്തിയിരിക്കുന്നത്. ഇതിന്റെ പുറത്ത് എങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലെ കാഴ്ച എന്തായിരിക്കും അല്ലേ? നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ളൊരു സമയം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് പിന്നീട് ഒരു ദിവസം നമുക്ക് പകർത്താം. നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പ് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ, ഇനിയും കാണ്ഡം കാണ്ഡമായി അങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോ നമ്മൾ മാളിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. കണ്ടോ ഇതിന്റെ ഉള്ളിലൊരു കാഴ്ച കണ്ടോ? ഇനി നമുക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ബിൽഡിങ്ങിന്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. എത്തുന്നില്ല അതിനകത്തേക്ക്. ഇതുണ്ടോ എന്താ നോക്കാം ബിൽഡിങ്ങിന്റെ ഒരു ഫുൾ വ്യൂ, ഞെട്ടിച്ച് കളയുന്ന ഒരു കാഴ്ച അല്ലേ? ഓ, പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല മക്കളെ. ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വരണം, വന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണം. പിന്നെ അല്ലാണ്ട് എന്തോന്ന് ജീവിതം, ഏ അടിച്ചു പൊളിക്കാണ്ട് പിന്നെ എന്തോന്ന് ജീവിതം അല്ലേ? അതുപോലെ തന്നെ കുട്ടികളെ രസിപ്പിക്കാനും കളിപ്പിക്കാനൊക്കെ പറ്റിയ ഒരു ചെറിയൊരു തീവണ്ടിയുടെ ഡെമോ ഉണ്ട്, നമ്മുടെ പഴയ സ്റ്റീം എഞ്ചിൻ. ഇതുണ്ടോ, ആവിയന്ത്രം. അതുപോലെ തന്നെ ആ ബഹളത്തിൽ നിന്നും ഒച്ചപ്പാടിൽ നിന്നൊക്കെ മാറി നിന്ന് ചില ഐസ്ക്രീമുകളൊക്കെ നുണഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരെ നമുക്കിവിടെ കാണാം. ഇവർക്കൊന്നും മലയാളം അറിയാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇല്ല പടിയും കിട്ടിയാൽ. എങ്ങനെ നോക്കിയാലും നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരനെ പോലെ ആ ബിൽഡിങ്, ആ ഒരു ബിൽഡിംഗ് ആണ് നമുക്ക് ഈ ഒരു മാളിന്റെ മുമ്പിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ കഴിയുന്നത്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വാട്ടർ ഡാൻസും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഗംഭീരമായൊരു വാട്ടർ ഡാൻസ്. ആ വാട്ടർ ഡാൻസിന്റെ കരയിൽ നിന്ന് കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് ഇങ്ങനെ കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഇതുണ്ടോ, ഇവിടെ ഇവിടെ നോ എൻട്രി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ഭംഗിയും കൂടെ ആസ്വദിക്കാം. നമ്മളൊരു കായലിന്റെ തീരത്തൊക്കെ വന്ന് നിൽക്കുന്നത് പോലെ ഉണ്ട് അല്ലേ? എന്താ നോക്കൊരു കാഴ്ച. വാട്ടർ ഡാൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, ഒന്നും പറയാനില്ല, വാക്കുകളില്ല. ഇനി ഓറിയൻ മാളിന്റെ ഒരു പൂർണ്ണ രൂപം ഒറ്റ നോട്ടത്തിൽ നമുക്കൊന്ന് കാണാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ കണ്ട അമ്യൂസ്മെന്റ് പാർക്കാണ്, അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് ദാ മുന്നോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ ഡാൻസ് നമുക്ക് കാണാം. രാത്രിയായി കഴിഞ്ഞപ്പോൾ വൈദ്യുത ദീപങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു പാതയാണ്. ഇതിലാണ് നമ്മൾക്കിനി ഇസ്കോൺ ടെമ്പിളിലേക്ക് പോകേണ്ടത്. അപ്പൊ അതിന്റെ നൈറ്റ് വ്യൂ ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ വൈകുന്നേരം വന്നതാണ്. നമ്മൾ ഈ ഇസ്കോൺ ടെമ്പിളിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ അടിയിലുള്ള പാർക്കിംഗ് ഏരിയ ആണ് നമ്മൾ ഈ കാണുന്നത്. എന്താ വിശാലമായ ഷോറൂം എന്നൊക്കെ പറയാം അല്ലേ? പക്ഷെ എന്താ നോക്ക് ഭംഗി, അടിപൊളി. ഇസ്കോൺ ടെമ്പിളിന്റെ ഒരു നൈറ്റ് വ്യൂ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്താ കാഴ്ച നോക്ക്, ആ തടാകമൊക്കെ എന്ത് ഗംഭീരാന്ന് നോക്കൂലേ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ് കേട്ടോ. ഭക്തജന പ്രവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ ബാംഗ്ലൂരിന്റെ നൈറ്റ് വ്യൂവിന്റെ ഒരു ചെറിയൊരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ ബാംഗ്ലൂർ വരികയാണെങ്കിൽ എന്തായാലും ഈ യശ്വന്തപുരത്തിനടുത്തുള്ള ഈ ഒരു മാളിന്റെ പരിസരത്തേക്ക് വരിക. ഇവിടെ കുഴപ്പമില്ലാത്ത നല്ല രസകരമായ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഗംഭീരമായ കാഴ്ച, നൈറ്റ് വ്യൂ തന്നെയാണ് കേട്ടോ, നൈറ്റ് തന്നെയാണ് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമ്മൾ ബാംഗ്ലൂർ തന്നെയുള്ള ബാംഗ്ലൂരിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും good bye and good night.